ഹലോ, നഖം വെട്ടാനേ ഞാൻ മറന്നുപോയി. രണ്ട് ദിവസമായി ഓർക്കുകയാണ് നഖം വെട്ടണം നഖം വെട്ടണം എന്ന്. വെട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ ചില സമയത്ത് എൻ്റെ ഈ സ്കിന്നിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഭയങ്കര വേദനയാണ്. അപ്പോൾ എനിക്ക് പേടിയായി. ഈ നഖം കുത്തി പഴുക്കലെന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്. ഇനി അതെങ്ങനെയെങ്കിലും വന്നാലോ പേടിച്ച് ഞാൻ അപ്പം വെട്ടിക്കളയും ആ സൈഡിൽ. അതുകൊണ്ട് കുറച്ചൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നിങ്ങനെ ഒന്ന് രാഗി കൊടുത്തതാണ്. അപ്പോൾ ഇന്നേ ഇന്ന് ഞാൻ പറയാൻ പോണതേ മറവിയെ പറ്റിയാട്ടോ. എന്താ നമ്മുടെ ഈ പ്രായത്തിൽ നമുക്ക് ഒരു ദൈവം തന്നേക്കണതാണ് ഈ മറവി. നമ്മുടെ പ്രായമൊന്നും അല്ല കേട്ടോ, പത്തിരുപത്തഞ്ച് വയസ്സായാൽ ഇരുപത്തിരണ്ട് വയസ്സായ കുട്ടികൾക്ക് തൊട്ട് ഇപ്പം മറവി മാത്രമേ ഉള്ളൂ. ഒന്നാമത് സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് നമുക്ക് മറവി ഉള്ളതല്ലേ, പഠിക്കണ കാലം തൊട്ട് അല്ലേ. അയ്യോ ടീച്ചറെ ഹോംവർക്ക് എഴുതാൻ മറന്നുപോയി, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് വരാൻ മറന്നുപോയി, മാത്സ് അങ്ങനെ ചെയ്യാൻ മറന്നുപോയി, അങ്ങനെ മറവി മറവി എന്ന് നമ്മൾ നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ട് പറയണതാണ്. ഇപ്പോഴും നമ്മളുടെ അവസ്ഥ അത് തന്നെയാണ്, ശരിയല്ലേ? ഈ മറവി തന്നെ. അന്ന് പഠിക്കാൻ മറന്നുപോയി, ഇന്നോ ഇന്ന് കറിയിൽ ഉപ്പിടാൻ മറന്നുപോയി, അല്ലെങ്കിൽ ജീരകം ഇടാൻ മറന്നുപോയി, അരയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ കറണ്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്വിച്ച് ഇട്ടിട്ട് അവിടെ എവിടെയെങ്കിലും പോവുമായിരിക്കും, അത് ഓഫ് ചെയ്യാൻ മറന്നു പോകും, മോട്ടർ ഇങ്ങനെ അടിച്ച് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ചിലപ്പോൾ വെള്ളം കുടിക്കാനോ എന്തെങ്കിലും തിളപ്പിക്കാൻ വെക്കും, നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി നടക്കും, തിരിച്ചു വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റി പാത്രമൊക്കെ അങ്ങനെ ചുവന്ന് പഴുത്തിരിക്കണ്ടാവും. എന്താ അല്ലേ നമ്മളുടെ ഓരോരുത്തരുടെ ഓരോ ഈ മറവി എന്നുള്ളത് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ പണ്ടൊക്കെ പറയില്ലേ പ്രായമായി കഴിഞ്ഞാൽ മറവി തുടങ്ങി മറവി തുടങ്ങി മറവി തുടങ്ങിയെന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നമുക്ക് ഈ മറവിയുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മളങ്ങനെയാണല്ലോ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഈ ചിലരെങ്ങനെയാണെന്നറിയാമോ, കുറച്ച് ഇപ്പം നമ്മുടെയൊക്കെ ആ പ്രായം എത്തിക്കഴിയുമ്പോൾ മറവി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഡോക്ടറെ അടുത്തേക്ക് വിടും. ഡോക്ടറെ എനിക്ക് മറന്നു പോണു, ഞാൻ അത് മറന്നു പോണു, ഇത് മറന്നു പോണു. ഡോക്ടർ കുറേ മരുന്ന് അങ്ങോട്ട് എഴുതി കൊടുക്കും, ഇരുന്ന് തിന്നലാണ്. എന്തിൻ്റെ ആവശ്യമാണ് ഞാൻ ചോദിക്കട്ടെ? ഇങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഉടനെ ഡോക്ടറെ അടുത്ത് പോവരുതെന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പം നമുക്ക് മറവി ഉണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഉപ്പിടാൻ മറക്കും, ചിലപ്പോൾ മുളക് പൊടി ഇടാൻ മറക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ കറി ഉണ്ടാക്കണേക്ക് മുമ്പ് ഇതൊക്കെ നമ്മുടെ മുമ്പിലൊന്ന് നിരത്തി വെച്ചാൽ മതി. അപ്പം നമ്മൾ മറക്കില്ല. കുറച്ചൊക്കെ നമ്മളുടെ തെറ്റാട്ടോ ഈ മറവി എന്നുള്ളതൊക്കെ. പിന്നെ ഇപ്പം മോട്ടർ അടിച്ചിട്ട് നമ്മൾ അവിടെ ഇവിടെയും കറങ്ങാൻ പോയി, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് വർത്തമാനം പറയൂ, അല്ല വർത്തമാനം പറയാൻ പോയി, അങ്ങനെയൊക്കെ അതൊക്കെ അവരവൻ വരുത്തി വെക്കണതാ. നമ്മൾ ആ മോട്ടർ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുക, ആരെങ്കിലും വന്നെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്ന് വെക്കുക, ഇപ്പോൾ വരാൻ മോ അല്ലെങ്കിൽ ആ മോട്ടർ ഓഫ് ചെയ്തിട്ട് പോവുക, എന്നാലും കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം ആരെങ്കിലും വന്നു ഒരാൾ വിളിച്ചു, എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ മോട്ടർ ഓഫ് ചെയ്യാം, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് പോവാം. ഇതൊന്നും ചെയ്യാതെ അവിടെ ഇട്ടേച്ചങ്ങോട്ട് ഒറ്റ മോട്ടർ, അയ്യോ ഞാൻ മറന്നുപോയി, എനിക്ക് നാളെ ഡോക്ടറെ അടുത്ത് പോകണം, എനിക്ക് എപ്പോഴും മറവിയാണ്. ഇതൊക്കെ വെറും നമ്മളുടെ തെറ്റിദ്ധാരണയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാം. ഈ കുട്ടികൾ നമ്മുടെ പഠിക്കുന്ന കുട്ടികളെന്ന് വേണമെങ്കിൽ ഹോംവർക്ക് പിന്നെ അത് പതിവാണല്ലോ, അത് നമുക്കറിയാം. കുറച്ചും കൂടി മുതിർന്ന കോളേജിലോ അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ കുട്ടികൾ മറന്നു പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് ഒരു ചുമതലയും കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അവരെ നമ്മളൊന്നും ചെയ്യിപ്പിക്കണില്ല, ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യണത്. ഇടയ്ക്ക് അവരോട് പറയും, നീ അതൊന്ന് നോക്കിക്കോട്ടോ, ആ കറി ഒന്ന് നോക്കിക്കോട്ടോ, ഞാനിപ്പോൾ വരാം, അല്ലെങ്കിൽ ഞാൻ ഒന്ന് കടയിൽ പോയിട്ട് വരാം. ചിലപ്പോൾ കട അടുപ്പത്ത് കറി വെക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഇല്ലയെന്ന് ഓർക്കണത്. ചിലപ്പോൾ തൊട്ടടുത്ത് കടയുണ്ടാവും, എന്നാൽ ഓടിപ്പോയി വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞ് പോവും. കൊച്ചുങ്ങൾ കുട്ടികളോട് പറഞ്ഞേച്ച് പോവും. അവർ ഇതൊക്കെ ഓർത്തിരിക്കുമോ? അവർക്ക് ഇങ്ങനെ ശീലം ഉണ്ടാവും. എന്നാൽ അങ്ങനെ അടുക്കളയിൽ കയറി പണിയെടുത്ത് ശീലം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് അതൊന്നും ഇല്ലാത്ത കുട്ടികളെ പിടിച്ച് അടുക്കളയിൽ ആ ഇത് നോക്കിക്കോ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയും. ചിലപ്പോൾ ആ സമയത്തായിരിക്കും അവർക്ക് വല്ല കൂട്ടുകാർ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടാവും. അവരതിങ്ങനെ നോണ്ടിക്കൊണ്ട് പോവും. ആ കറി അവിടെ ഇരുന്ന് വറ്റും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ നാല് ഒച്ചയെടുക്കും, ചീത്ത പറയും, ദേഷ്യത്തിൽ ആ കലം എടുത്ത് ഒരു ഏറും കൊടുക്കും. ഇതാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്, ശരിയല്ലേ? ഇതിലേറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ കറി ഞാൻ പറഞ്ഞല്ലോ, കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് മുമ്പ് എന്തൊക്കെ വേണമെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് അങ്ങ് എടുത്ത് നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിൽ വെക്കുക. പിന്നെ വേറെ നമ്മളിപ്പോൾ തലേ ദിവസം നമ്മൾ ഒന്നാമത് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ പ്ലാൻ ചെയ്ത് വെക്കും, എന്നാൽ അടുത്ത ദിവസം എന്ത് വേണമെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇത്തിരി മറവി രോഗമുള്ളവരാണ് നമുക്ക് സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ അതാ മുൻകൂട്ടി ഓരോന്നും ചെയ്ത് വെച്ചാൽ മതി. ഇപ്പോൾ തേങ്ങ ചിരണ്ടി വെക്കുക, അല്ലെങ്കിൽ ഓരോന്ന് അരിഞ്ഞ് വെക്കുക, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക. ആ സമയത്ത് നമ്മൾ എല്ലാം കൂടി ചിലപ്പോൾ ജോലിക്ക് പോകണ തിരക്കായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിരിക്കും. ഈ സമയത്ത് എല്ലാം കൂടി നമ്മൾ കിടന്ന് ധൃതി പിടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അത് നമ്മുടെ വെപ്രാളമാണ്, അല്ലാതെ നമ്മളുടെ അസുഖം മറവി എന്നുള്ളൊരു അസുഖമല്ല അത്. വെപ്രാളത്തിൽ നമ്മൾ മറന്നു, അയ്യോ ഒമ്പത് മണിക്ക് അവൾക്ക് അവിടെ പോകണം, പത്ത് മണിക്ക് ഇവിടെ പോകണം, എട്ട് മണിക്ക് ട്യൂഷന് പോകണം, ഈ ടെൻഷനാണ്. അതിനിടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ഇതൊക്കെ ഇടാൻ മറന്നു പോകും, അത് സ്വാഭാവികമാണ് അതൊക്കെ. അതിന് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. മുൻകൂട്ടി പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനും മറന്നു പോകരുത് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ കൈ നമ്മളുടെ കയ്യിലാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളുടെ കയ്യിലാണ്. നമ്മൾ ലേഡീസ് വേണം ഇതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളം തിളപ്പിച്ചിക്കാൻ, എന്താ പറയുക, വെള്ളം തിളപ്പിക്കാൻ വെക്കണു, കുടിക്കാൻ വേണ്ടി വെക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചോറിന് വെള്ളം വെക്കും. ആ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും ചില എന്തെങ്കിലും പ്രത്യേകിച്ച് പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പണി ചെയ്യാമല്ലോ എന്ന് വിചാരിക്കും. ശരിയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അങ്ങനെ ആ പണി ചെയ്യുമ്പോൾ നമ്മൾ ഓർ മറവി എന്നുണ്ട് ഉണ്ടെങ്കിൽ ഈ അരി അടുപ്പത്ത് കഴുകി ഇട്ടിട്ട് പോയാൽ മതി. ഒന്നുമില്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് നേരം തിളയ്ക്കണം കുക്കറിലെടുത്ത് വെക്കുകയാണെങ്കിൽ. അതല്ല അടുപ്പത്താണ് വെക്കണമെങ്കിൽ അതെന്തായാലും അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വേണം. അപ്പോൾ ആ അരി കഴുകി ഇട്ടിട്ട് ബാക്കിയുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. ഇതൊക്കെ നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. കാരണം ഇത് നമ്മൾ എന്നിട്ട് പിന്നെ അയ്യോ എനിക്ക് മറവിയാണ്, എനിക്ക് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു, എന്നിട്ട് തലച്ചോറിന് കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ ഇങ്ങനെയൊക്കെ ചിന്തിക്കും ചിലവർ. ഈ കാട് കയറി ചിന്തിക്കാമെന്ന് പറയില്ലേ, ഇതങ്ങനെ. ഈ കുറച്ച് ദിവസം മുമ്പേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അവരുടെ മകൾക്ക് ഇതുപോലെ ഈ ബ്രഹ്മി വാങ്ങിച്ച് കൊടുക്കാൻ, ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി, പഠിക്കണ കുട്ടിയാണേ. ബ്രഹ്മി വാങ്ങിച്ച് കൊടുത്ത കുട്ടി എന്ന് പറയാൻ നാലഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആ ബ്രഹ്മി കൊടുക്കണമെങ്കിൽ അതും ഓർക്കണം നമ്മൾ. അല്ലാതെ ബ്രഹ്മി കൊടുത്തത് കൊണ്ട് ഓർമ്മശക്തി കിട്ടുമായിരിക്കും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ബ്രഹ്മി കൊടുക്കാനും മറന്നു പോവാന്നാണ് പറയണത്. മനസ്സിലായോ? ആ ബ്രഹ്മി കൊടുക്കാൻ മറന്നു പോകണമെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യണം? അത് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും മറവി ഉണ്ടെങ്കിൽ ഇതൊക്കെ നിവൃത്തിയുള്ളൂ കേട്ടോ. കുറച്ചൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. ഇന്ന സമയത്ത് ഇന്നത്, ഇന്ന സമയത്ത് ആഹാരം, ഇന്ന സമയത്ത് മരുന്ന്, പിന്നെ ഫുഡ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, അല്ലെങ്കിൽ എന്തൊക്കെയാണോ നമ്മൾ ഒരു ദിവസം ചെയ്യണത് തലേ ദിവസം ഒരു പേപ്പറിൽ അങ്ങോട്ട് കുത്തി പിടിച്ചിരുന്ന് എഴുതുക. എന്നാലേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഓടിപ്പോയി മരുന്ന് കഴിച്ച് നാളെ വേറെ വല്ല അസുഖം വരുത്തി വെക്കുന്നതിലും ഭേദാട്ടോ ഇത്. കുറച്ചൊക്കെ നമ്മുടെ കയ്യിൽ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ കയ്യിലിരിപ്പാണ് ഇതൊക്കെയെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം എനിക്ക് അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. ഞാൻ നല്ല പെർഫെക്റ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇന്ന് ഞാൻ മറന്നുപോയി, ഞാൻ ചെറുപയറാണ് വെച്ചത്. ഉപ്പിട്ടു, പക്ഷെ കുറച്ച് കുറവായിരുന്നു. ടേസ്റ്റ് നോക്കാൻ മറന്നുപോയി. ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടാലോ. പിന്നെ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ഇന്നെന്താ ഉപ്പിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ആ ഉപ്പ് ഇട്ടിട്ടും അത് ടേസ്റ്റ് നോക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് കാരണം ഉപ്പുണ്ടായില്ല. അപ്പോൾ എൻ്റെ മറവി കണ്ടില്ല, ടേസ്റ്റ് നോക്കണ കാര്യത്തിലായിരുന്നു. ഇങ്ങനെ നമ്മൾ സർവ്വസാധാരണമായ മനുഷ്യരല്ലേ, നമുക്കിങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടാവൂലേ. പക്ഷെ നമ്മളുടെ നമ്മൾ കുറച്ച് ചിട്ടയായിട്ട് കൊണ്ടുപോകണം കേട്ടോ. അത് ഞാനും അംഗീകരിക്കുന്ന കാര്യത്തിലാണ്. നമ്മുടെ കാര്യങ്ങൾ നമ്മളിങ്ങനെ മറവിയൊക്കെ ആണെന്നും പറഞ്ഞ് നമ്മൾ ഈ ഡോക്ടറെ അടുത്ത്, ഞാൻ വീണ്ടും വീണ്ടും പറയാം കേട്ടോ, ഡോക്ടറെ അടുത്ത് ഓടിപ്പോയി പോവാതെ നമ്മളൊരു ചിട്ടയായിട്ട് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. എല്ലാം അത്യാവശ്യം നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിൽ ഓരോന്നൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എന്തായാലും കാണുമ്പോൾ നമ്മൾ ഓർക്കൂലോ. കുറച്ചൊക്കെ നമ്മളുടെ അങ്ങനെയൊക്കെ നമ്മൾ ശീലങ്ങൾ, നമ്മുടെ ശീലങ്ങളാണ് കുറച്ചൊക്കെ വന്നത്. അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അത് ശരിയാവുമായിരിക്കും. പിന്നെ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചാലേ എൻ്റെ മറവി മാറുള്ളൂ എന്നുള്ളവർ പൊക്കോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും മതി. ഇനി ഒരുപാട് പറഞ്ഞ് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാനുള്ളതും മറന്നു. അത് കാരണം നാളെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.